السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദീയ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദും നീ ഹസിലാക്കണം അല്ലാ. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർണീച്ചു കൊടുക്കണം അല്ലാ. ഈ മജ്ലിസിനെ, ഈ സയ്യിദീയ മജ്ലിസിനെ ഹൃദയത്തോട് വെച്ച് ഇഷ്ടം വെച്ചവർ, ഇതിന്റെ മുഹിബ്ബീങ്ങൾ, ഇതിന്റെ ഖാദിമീങ്ങൾ, അല്ലാഹു ഒരു നിലക്കും നീ തളർത്തല്ലേ അല്ലാ, നീ കൊയക്കല്ല തമ്പുരാനെ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ഈ സയ്യിദീയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം കുടുംബങ്ങള് വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഷയമാണ്. ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഷയമാണ് കണ്ണേറിന്റെയും സിഹറിന്റെയും പ്രയാസം. കുടുംബജീവിതത്തിലുണ്ടാകുന്ന സിഹറിന്റെ പ്രയാസങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന സിഹറിന്റെ പ്രയാസങ്ങൾ, അതിൽ വലിയതായി ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട് മുത്തുമിനിങ്ങളെ. നമ്മളെ കൂട്ടത്തിൽ ധാരാളം ആളുകളുണ്ട്. പത്തും പതിനഞ്ചും ഇരുപതും വർഷമായി തങ്ങളെ ഇത്തരം പ്രയാസത്തിലാണ്. കുടുംബജീവിതത്തിൽ വന്ന സിഹറിന്റെ പ്രയാസങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ വന്ന സിഹറിന്റെ പ്രയാസങ്ങൾ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അതാണ്. ദാമ്പത്യ ജീവിതത്തില്, കുടുംബ ജീവിതത്തില്, കുടുംബത്തില് ഇത്തരം സിഹറിന്റെ പ്രയാസങ്ങൾ ഉണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു കുറച്ച് അടയാളങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത്, കുറച്ച് ലക്ഷണങ്ങൾ. ഇത് ഞാൻ ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ ഉൾപ്പെടുത്താൻ കാരണം, പത്തും പതിനഞ്ചും വർഷമായി തങ്ങളെ ഇത്തരം പ്രയാസത്തിലാണ്, വലിയ പ്രയാസത്തിലും വലിയ ബുദ്ധിമുട്ടിലുമാണ്. സിഹർ സംബന്ധമായി, പൈശാചികമായ പ്രയാസങ്ങൾ സംബന്ധമായി നമ്മൾ ധാരാളം മജ്ലിസുകൾ നമ്മൾ ചെയ്തതാണ്.
അത് കണ്ടിട്ടൊരു സഹോദരി വിളിച്ചിട്ട് സങ്കടം പറഞ്ഞത്, അവരുടെ കുടുംബം, ഭാര്യയും ഭർത്താവും നമ്മുമായി ബന്ധപ്പെട്ടിട്ട് അവർ സങ്കടം പറഞ്ഞത്, ഇത്ര വലിയ പ്രയാസത്തിൽ ഞങ്ങൾ പറയുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ അനുഭവിക്കുന്നതാണ്. ഇത്തരം പ്രയാസങ്ങളുണ്ട്. ഇത് സിഹറിന്റെ പ്രയാസമാണോ? എന്താണ് ഞങ്ങളിൽ സിഹർ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കണ്ണേറ് ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് വന്നു കഴിഞ്ഞാൽ, ദാമ്പത്യ ജീവിതത്തിൽ സിഹർ, കണ്ണേറ്, നാപ്പോര്, അസൂയകള്, മറ്റുള്ളവന്റെ അസൂയ, അവന്റെ കൊതി, ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമ്മളെ ശരീരം കാണിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള പ്രയാസങ്ങൾ, ഞങ്ങൾ തമ്മിൽ കാണിക്കുന്ന ബുദ്ധിമുട്ട് എന്താണ് എന്ന് ചോദിച്ച് നമ്മുമായി സമീപിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്നത്തെ ഈ മജ്‌ലിസിൽ നമ്മൾ ഉൾപ്പെടുത്താൻ കാരണം. ധാരാളം ആളുകൾ അത്രം പ്രയാസത്തിലാണ്, ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ, ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ കുറേ കാലങ്ങളായിട്ട് ഇതിന്റെ പിന്നിലാണ്. ഇതെന്താണ് എന്നറിയില്ല. ഇത് സിഹർ കൊണ്ടാണ്, അല്ലെങ്കിൽ കണ്ണേറ് കൊണ്ടാണ്, അല്ലെങ്കിൽ നാപ്പോര് കൊണ്ടാണ്, അല്ലെങ്കിൽ അസൂയ ആളുകളുടെ അസൂയ തട്ടിയതാണ്, അല്ലെങ്കിൽ കൊതി തട്ടിയതാണ്. ഇതൊന്നും അറിയാതെ, ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയാതെ തർക്കം തന്നെ, തർക്കം തന്നെ, തർക്കം ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുക. അവരുടെ തർക്കങ്ങളോ അവരുടെ കലഹങ്ങളോ അവരുടെ കച്ചറകളോ തീരുന്നില്ല. കണ്ടാലാണെങ്കിലോ കീരും പാമ്പ്, കീരും പാമ്പുമായി മാറും. രണ്ടാളും കാണാൻ വയ്യ. അപ്പോയേക്കും കലഹങ്ങളും കച്ചറകളും അങ്ങോട്ട് പറഞ്ഞ്, അപ്പൊ നാലെണ്ണം ഇങ്ങോട്ട് പറയും. അങ്ങനത്തെ അവസ്ഥ ചുരുക്കം പറഞ്ഞാൽ നേരിട്ട് കാണാൻ വയ്യ. സ്നേഹമാണെങ്കിലോ സ്നേഹമുണ്ട്, കച്ചറാണെങ്കിലോ കലഹങ്ങളിൽ അവസാനിക്കുന്ന കച്ചറകൾ. ഇതെന്താണ് കാരണം? അവര് വിചാരിക്കും ഞങ്ങൾ തമ്മിലുള്ള പ്രയാസങ്ങളാണ്, ഞങ്ങളെ കൊണ്ടാണ്. ഭർത്താവ് വിചാരിക്കും എന്നെ കൊണ്ടായിരിക്കും, ഭാര്യ വിചാരിക്കും അവളെ കൊണ്ടായിരിക്കും. ഇതിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, എഴുപത് ശതമാനം അവർ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. എഴുപത് ശതമാനം ഇത് സിഹറിന്റെയും കണ്ണേറിന്റെയും നാപ്പോരിന്റെയും അസൂയന്റെയും ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങൾ കൊണ്ട് വന്നു ചേർന്നതാണ്, വന്നു ചേരുന്നതാണ്. എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, വന്നു ചേരുന്നതാണ്, അല്ലാതെ മറ്റുള്ള പ്രയാസങ്ങൾ കൊണ്ടല്ല. ചിലതുണ്ടാകും എപ്പോ എപ്പോഴെങ്കിലുള്ള ചുരുക്കം ചില സൗന്ദര്യ പിണക്കങ്ങൾ, ചില സൗന്ദര്യ കച്ചറകൾ, അടികൾ, പിടികൾ, അതുണ്ടാവും, സ്വാഭാവികമാണ്. എല്ലാം അതിലേക്ക് നമ്മൾ ജോയിൻ ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ ഒരു മനസ്സുണ്ടാവാൻ പാടില്ല. ഞാൻ ചില ആളുകളോട് നമ്മൾ പറയാറുണ്ട്, ചില ആളുകളോട് നമ്മൾ പറയാറുണ്ട്, അടുക്കളയിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മൾ എവിടെയെങ്കിലും കാല് വെച്ചുത്തിയാൽ, കാല് വെച്ചുത്താന്നല്ലേ നമ്മളെ ഭാഷയിലൊക്കെ പറയല്, കാലെവിടെങ്കിലും തട്ടിയാൽ നമ്മൾ പറയും, ആ ഇതവൻ ചെയ്തത്, ഇതവള് ഇത് ഫാത്തിമ ചെയ്തതാണ്. അങ്ങനത്തെ ഒരു ഫോബിയ, സിഹറിന്റെ ഒരു പേടി നമുക്ക് ഒരിക്കലും പാടില്ല. മുത്തുമണിങ്ങളെ, ഒരിക്കലും നമ്മൾ പാടില്ല. നമ്മളേറ്റ് ഇത്തരം പ്രയാസങ്ങൾ വന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ നോക്കി നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത് ഇത്തരം പ്രയാസങ്ങളാണ്. ചില ആളുകളൊക്കെ ഉണ്ട്, എല്ലാം കണ്ട എല്ലാം സിഹറാണ്, ഇത് സിഹറാണ്, ഇത് സിഹർ വന്നതാണ്, ഇത് അവർ ചെയ്തത്, ഇവർ ചെയ്തതാണ്. വെറുതെ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കാൻ, പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ ഹക്ക് ഹക്കായ രീതിയിൽ ഇത്തരം കാര്യങ്ങൾക്ക്, ഇത്തരം ചികിത്സാ രീതികൾക്ക് ഹക്കായ രീതിയിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പോവാൻ ശ്രമിക്കുക, അത് കണ്ടെത്താൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, എഴുപത് ശതമാനം ഇത്തരം പ്രയാസങ്ങൾ കൊണ്ടാണ്, നാവ് കൊണ്ടാണ്. ഒരാളെ നാവ്, പക്ഷെ നമുക്കതിലേക്കൊക്കെ വിശദമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. നാവ് കൊണ്ട്, അസൂയ കൊണ്ട്, കണ്ണേറ് കൊണ്ട്, അല്ലെങ്കിൽ സിഹർ പോലുള്ള പ്രയാസങ്ങൾ കൊണ്ട്, കച്ചറകള്, പ്രയാസങ്ങളൊക്കെ ആവുന്നത് ഇത്തരം ബുദ്ധിമുട്ടിലാണ് ധാരാളം ആളുകൾ. എൻ്റെ മുത്തുമണിങ്ങളെ, നമ്മളിൽ പല ആളുകളും കുടുംബ ജീവിതത്തിൽ അനുഭവിക്കുന്ന വലിയ പ്രയാസത്തിന്റെ മറുവശം ഇത്തരം ബുദ്ധിമുട്ടാണ്. അത് ഒരിക്കലും നമ്മൾ അറിയാതെ പോവുകയാണ്. കൂടുതൽ ആളുകളും ഇതൊന്നും അറിയാതെ പോവുകയാണ്. അവരെ പ്രയാസങ്ങളും കലഹങ്ങളും ഇങ്ങനെ ഓരോ നിരം ദിനം ദിനം ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവർ പിരിയേണ്ട അവസ്ഥയിലേക്ക് എത്തുക. ഇത് ആഗ്രഹിക്കുന്ന ആളും ഇത് തന്നെയാണ്, ഇവർ പിരിയണം, ഇവർ പിരിയണം. ഇത് ആഗ്രഹിക്കുന്ന, കണ്ണു വെച്ച ആൾ ആഗ്രഹിക്കുന്നത് ഒന്ന് പിരിയണം. അല്ലെങ്കിൽ സിഹറുമായുള്ള പ്രയാസങ്ങൾ ചെയ്ത ആൾ ആഗ്രഹിക്കുന്നത് ഇവർ പിരിയണം. അതുവരെ ഇവർ കലഹങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, ഇവർ നേരിട്ട് കാണാൻ കഴിയൂല. അങ്ങനെ നിരന്തരമായിട്ട് നമ്മൾ നമ്മുമായി ബന്ധപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ള കുറച്ച് ലക്ഷണങ്ങളുണ്ട്. മഹാന്മാർ പറഞ്ഞ കിതാബുകൾ രേഖപ്പെടുത്തിയ കുറച്ച് ലക്ഷണങ്ങൾ ഇൻഷാ അല്ലാഹ് ഇതെല്ലാവർക്കും എത്തട്ടെ. ഇതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, കുടുംബത്തിലുള്ള കലഹങ്ങൾ, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലുള്ള കലഹങ്ങൾ, ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രം മാത്രം അതിൽ ലക്ഷണങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാത്തിലാക്കേണ്ട രീതി, ഇത്തരം സിഹറുകൾ തട്ടാതിരിക്കാൻ, കണ്ണേറുകൾ ദാമ്പത്യ ജീവിതത്തിൽ തട്ടാതിരിക്കാൻ, നാപ്പോരുകൾ, നാവ്, മറ്റുള്ളവന്റെ നാവ് നമ്മളിൽ തട്ടാതിരിക്കാൻ, അല്ലെങ്കിൽ അസൂയാലുക്കളുടെ അസൂയ നമ്മൾ തട്ടാതിരിക്കാൻ, ഫിത്നക്കാരുടെ ഫിത്ന നമ്മൾ തട്ടാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് ഒരു മാർഗം നമ്മൾ പറയുന്നുണ്ട്, അവസാനത്തിൽ നമ്മൾ പറയുന്നുണ്ട്, എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ വീക്ഷിച്ച് അതിൻ്റെ മാർഗങ്ങളും സ്വീകരിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, കുറച്ച് ലക്ഷണങ്ങൾ, കുറച്ച് ലക്ഷണങ്ങൾ കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താവും ഭാര്യയുടെ ഇടയിൽ അല്ലെങ്കിൽ മക്കളുടെ കൂട്ടുകുടുംബത്തിൽ സിഹ്ർ ഏറ്റു കഴിഞ്ഞാൽ, സിഹ്റുണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കണ്ണേറുണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാവ് നമ്മൾ ഇന്ന് തട്ടിക്കഴിഞ്ഞാൽ, ഒരാളുടെ നാവ്, അത് നാപ്പോര്, നാവ് കൊണ്ടുള്ള പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അസൂയാളുടെ അസൂയ നമ്മൾക്ക് തട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ലക്ഷണങ്ങൾ നമ്മൾ കാണിക്കും. അല്ലെങ്കിൽ ഭാര്യ കാണിക്കും, ഭർത്താവ് കാണിക്കും, കൂട്ടുകുടുംബത്തിൽ ആരെങ്കിലും മക്കൾ കാണിക്കും, അല്ലെങ്കിൽ ഉമ്മ ഉപ്പ ആരെങ്കിലും ഈ കാര്യങ്ങൾ, ഈ ലക്ഷണങ്ങൾ കാണിക്കും. അപ്പൊ അറിഞ്ഞോ ഇതിൽ നമുക്ക് സിഹ്ർ വന്നിട്ടുണ്ട്. എല്ലാം അതല്ല, എല്ലാം അതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജോയിൻ ചെയ്യരുത്, ജോയിന്റ് ആക്കരുത്. ഇത്തരം ലക്ഷണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കുടുംബത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ തേടുകയും വേണം ഇൻഷാ അല്ലാഹ്. അതിനുള്ള കാര്യങ്ങൾ, അത് ബാത്തിലാവാനുള്ള കാര്യങ്ങൾ, ഏൽക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനം പറയുന്നുണ്ട്, അവസാനം പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. എന്തെല്ലാമാണ് ലക്ഷണങ്ങൾ അത് പറയുന്നതിന് മുമ്പ്, ആ ലക്ഷണങ്ങൾ പറഞ്ഞ് അതിൻ്റെ അമല് പറയുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് വരാൻ ശ്രമിക്കുക. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അല്ലാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം പ്രയാസങ്ങൾ പറഞ്ഞ് സങ്കടം പറയുന്നവർ, ബുദ്ധിമുട്ടുകൾ അറിയിക്കുന്നവർ, പൈശാചികമായ ഉപദ്രവങ്ങൾ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, സിഹ്ർ സംബന്ധമായ പൈശാചികമായ ഉപദ്രവങ്ങൾ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, വീടും പറമ്പിലുമുള്ള പ്രയാസങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, അതിൽ പ്രയാസപ്പെടുന്ന ആളുകൾ, സർപ്പദോഷം, ബ്രഹ്മരക്ഷസ്, അങ്ങനെയുള്ള ആ മേഖല എടുത്തു നോക്കിയാൽ ധാരാളം പ്രയാസങ്ങളിൽ വലിയതായി സങ്കടം അനുഭവിക്കുന്നവർ, വലിയ പ്രയാസവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ നമ്മുമായി ബന്ധപ്പെടാറുണ്ട്, നമ്മുമായി സമീപിക്കുന്നവരിലുണ്ട്. അല്ലാഹു എല്ലാവരുടെയും പ്രയാസം നീ മാറ്റി കൊടുക്കണേ അല്ലാ, എല്ലാ ബുദ്ധിമുട്ടുകളും നീ തീർത്ത് കൊടുക്കണേ അല്ലാ, അല്ലാഹു മനസ്സമാധാനം നൽകണേ അല്ലാ, ജീവിതത്തിൽ ഐക്യം നൽകണേ അല്ലാ. അല്ലാഹു ഇത്തരം പ്രയാസങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. സാഹചര്യങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, മക്രീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ, ളാലിമീങ്ങളെ ളുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ, ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ അല്ലാ.
ചതിയന്മാരെ ചതിയത്തൊട്ട് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് പരാജയം നൽകല്ല അല്ലാ, നീ വിജയം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ. ഏതാണ് മഹാന്മാർ പറഞ്ഞ ഈ കുറച്ച് അടയാളങ്ങൾ, കുറച്ച് ലക്ഷണങ്ങൾ, നമ്മളെ ശരീരം കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുന്നു, ഒന്നാമതായിട്ട് എപ്പോഴും ദേഷ്യം, ഒരു കോപം, എപ്പോഴും ഒരു ദേഷ്യപ്പെടൽ. ഭർത്താവ് ഭാര്യയോടായിക്കോട്ടെ, ഭാര്യ മറിച്ച് ഭർത്താവിനോടായിക്കോട്ടെ, എപ്പോഴും ഒരു ദേഷ്യം, ഒന്നുണ്ടാവൂല, വെറുതെ ദേഷ്യപ്പെടും. മഹാന്മാരായ പണ്ഡിതന്മാര് രണ്ടാമതായിട്ട് എണ്ണുന്നത് എപ്പോഴും വഴക്ക്, വഴക്കിട, തമ്മിൽ എപ്പോഴും കച്ചറകൾ, വഴക്ക്. ഒന്ന് നാലെണ്ണം അങ്ങോട്ട് പറയുമ്പോഴേക്കും നാലെണ്ണം ഇങ്ങോട്ട് പറയാം. അവർ തമ്മിൽ കാണാൻ പറ്റില്ല, ദേഷ്യവും വഴക്കും. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ എപ്പോഴും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇടക്കൊക്കെ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബജീവിതമാണല്ലോ, ഇടക്ക് കച്ചറകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്, ഒരിക്കലത് പാടില്ല, സ്വാഭാവികമായിട്ടുണ്ടാകും. അത് ഈ സിഹ്റിലേക്ക് വലിച്ചിടരുത്. എപ്പോഴും ഇവരെപ്പോഴും പ്രശ്നങ്ങൾ, ഇതിനൊരു പരിഹാരമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടല്ലോ. അതാണ് പറയുന്നത്, അതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. എപ്പോഴും വഴക്കും എപ്പോഴും ദേഷ്യവും, ഇത് സിഹറിന്റെ, കണ്ണേറിന്റെ, നാപ്പോരിന്റെ, അല്ലെങ്കിൽ അസൂയാളുടെ അസൂയ തട്ടുന്നതിന്റെ പ്രയാസങ്ങളാണ്. ആരെങ്കിലും ഒരാള്, ഒന്നും വേണ്ട, നമ്മളെ കല്യാണം കഴിഞ്ഞ് കല്യാണത്തിന് അന്നത്തെ ദിവസം, ഔ എന്താല്ലേ, എന്താണ് കല്യാണം, അങ്ങനെ ഒരാൾ പറഞ്ഞാ മതി, ഓ എന്ത് രസമുള്ള ചെറുക്കനും പെണ്ണും, അങ്ങനെ പറഞ്ഞാ മതി, തട്ടും. പറയണ്ടോ പറയണ്ടോ പറഞ്ഞാ തട്ടും. ഏ ഹൗ അവളുടെ ഡ്രസ് നോക്ക്, അവളെ സ്വർണ്ണം നോക്ക്. ചില ആൾക്കാർ പറയാറുണ്ട്, ചില ആളുകൾ പറയാറുണ്ട്, അത് മതി എന്നെ മുത്തുമണിങ്ങളെ, അത് മതി കണ്ണേറ് തട്ടാൻ, അല്ലെങ്കിൽ നാപ്പോര് തട്ടാൻ, അല്ലെങ്കിൽ സിഹറിന്റെ പ്രയാസങ്ങൾ ആരെങ്കിലും ചെയ്തു വെച്ച പ്രയാസങ്ങളുണ്ടെങ്കിൽ ഇവരെ കുടുംബം ഒന്ന് പിരിയണം, ഇവര് തമ്മിലൊന്ന് പിരിയണം എന്നാഗ്രഹിച്ച് ആരെങ്കിലും ചെയ്താൽ എപ്പോഴും അത് ദേഷ്യമായിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും അവിടെ വഴക്കായിരിക്കും, എപ്പോഴും വഴക്ക്. മഹാന്മാരായ പണ്ഡിതന്മാർ മൂന്നാമതായിട്ട് എണ്ണുന്നത് എപ്പോഴും പിണക്കം. എപ്പോഴും ഇവരാണെങ്കിലോ സംസാരിക്കാറില്ല, ഇവർ പരസ്പരം സംസാരിക്കാറില്ല, എപ്പോഴും പിണങ്ങി നിൽക്കുന്നൊരവസ്ഥ. ഇതൊക്കെയാണല്ലോ പിശാചിന്റെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ. ഞാൻ ഈ പറഞ്ഞ മൂന്നും മഹാന്മാരെ എണ്ണിയ ഈ മൂന്ന് കാര്യങ്ങളും പിശാചിൽ നിന്നുള്ള ലക്ഷണങ്ങളാണ്. എപ്പോഴും പിണക്കങ്ങൾ, പരസ്പരം മിണ്ടാത്തൊരവസ്ഥ, പരസ്പരം മിണ്ടാത്തൊരവസ്ഥ, ഭാര്യയായിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ കുടുംബത്തിലുള്ള എല്ലാവരും ആയിക്കോട്ടെ, എപ്പോഴും പിണങ്ങി നിൽക്കുന്ന അവസ്ഥ. ജ്യേഷ്ഠൻ അനിയനോട്, അനിയൻ ജ്യേഷ്ഠനോട്, ഭർത്താവ് ഭാര്യയോട്, ഭാര്യ ഭർത്താവിനോട്, നാത്തൂമാര് തമ്മിൽ പിണക്കം, ഇളച്ചും മൂത്തച്ചും തമ്മിൽ പിണക്കം.
ഒന്നും പാടില്ല എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, കുടുംബ ജീവിതത്തിന് ബർക്കത്ത് നഷ്ടപ്പെടും. ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുന്നു, ഇത് സിഹറിന്റെ ലക്ഷണമാണ്. ആരെങ്കിലും സിഹർ ചെയ്താൽ, അല്ലെങ്കിൽ കണ്ണേറുണ്ടായാൽ, നാപ്പോരുണ്ടായാൽ, അസൂയാലുക്കളുടെ അസൂയ നട്ടിയാൽ എപ്പോഴും പിണക്കങ്ങൾ ഉണ്ടാകും, എപ്പോഴും ദേഷ്യം ഉണ്ടാകും, എപ്പോഴും വഴക്കുണ്ടാകും. മഹാന്മാരായ പണ്ഡിതന്മാർ നാലാമതായി എണ്ണുന്നു, എപ്പോഴും സ്നേഹക്കുറവ്, എപ്പോഴും സ്നേഹക്കുറവ്. ഭാര്യക്ക് ഭർത്താവിനോട് സ്നേഹക്കുറവ്, ഭർത്താവ് ഭാര്യ ഭർത്താവിനോട് സ്നേഹക്കുറവ്, ഒരു സ്നേഹമില്ലായ്മ. ഇവനെ വേണ്ടാന്ന് തോന്നുക, ഇവനെ വേണ്ടാന്ന് തോന്നുക, അല്ലെങ്കിൽ അവളെ വേണ്ടാന്ന് തോന്നുക, ഒരു തോന്നിപ്പിക്കലാണ് മുത്തുമുഅ്മിനീങ്ങളെ. ഇതൊക്കെ തോന്നിപ്പിക്കലാണ്. സാഹചര്യങ്ങൾ ചെയ്യുന്ന എല്ലാം കെണിവലകളാണ്. സിഹർ ചെയ്യുന്ന, സാഹിർ ചെയ്യുന്ന ഒരു കെണിവലകളാണ് ഇത്തരം അവസ്ഥകൾ. നമ്മുമായി ബന്ധപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. പിണക്ക വിഷയങ്ങൾ, സ്നേഹം കുറഞ്ഞു വരുന്നത്. നല്ല സ്നേഹം ഉണ്ടായിരുന്നു തങ്ങളെ, എല്ലാം കൊണ്ട് റാഹത്തായിരുന്നു, എന്നെ പൊന്നുപോലെ നോക്കിയിരുന്നു, എന്നെ പൊന്നുപോലെ നോക്കിയിരുന്നു. ഇപ്പൊ എന്നെ വേണ്ട, മക്കളെ വേണ്ട, കോളില്ല, വിളില്ല, ഒന്നുമില്ല. എന്തോ മൂപ്പർക്ക് പറ്റിയിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല ആള്, ഒരിക്കലും അങ്ങനെയല്ല, ഞാൻ ഒരിക്കലും ചിന്തിക്കാത്തതിൻ്റെയും മേലെയാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ. കാരണം നിങ്ങളൊന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല, അത്രയും സ്നേഹമായിരുന്നു ഞങ്ങളെ, എത്രയും സ്നേഹമായിരുന്നു. ഞാൻ മനസ്സിൽ കണ്ടാൽ അദ്ദേഹം വാങ്ങിക്കൊണ്ടുവരും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി എത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നു. ഇതെല്ലാം തല്ലി തകർക്കണമെങ്കിൽ സാഹിറിന് മാത്രമേ കഴിയുള്ളൂ, സിഹറുകാരന് മാത്രമേ കഴിയുള്ളൂ. സിഹറിന്റെ പ്രയാസങ്ങൾ തന്നെ മുത്തുമുഅ്മിനീങ്ങളെ, ഇത്തരം പ്രയാസങ്ങൾ, സ്നേഹക്കുറവുകൾ, പിണക്ക വിഷയങ്ങൾ. പിന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ അഞ്ചാമതായിട്ടെണ്ണുന്നു മടി. മടി പോയും എന്തിനൊരു മടി, ഒരു ഉത്സാഹക്കുറവ്. വീട്ടുജോലിക്കായിക്കോട്ടെ, ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ തിരിച്ച് ഭാര്യയുടെ കാര്യങ്ങൾ നോക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ കുടുംബത്തിലാർക്കെങ്കിലും ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ എപ്പോഴൊരു മടി, ഒരു അലസത നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന മഹാന്മാർ പറഞ്ഞ ഒരു ലക്ഷണമാണ് അലസത. സിഹർ പോലുള്ള, കണ്ണേറ് പോലുള്ള, നാപ്പോര് പോലുള്ള, അസൂയാൽക്കട അസൂയ പോലുള്ള ഇത്തരം കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഒരു മടിയായിരിക്കും, എപ്പോഴും അലസത, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കാൻ തോന്നുക, ഏകാന്തതയിലിരിക്കാൻ തോന്നുക, ഒരു കാര്യം ചെയ്യാൻ തോന്നൂല. ആറാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു വൃത്തിഹീന, വൃത്തിയില്ലായ്മ, വൃത്തിയില്ലായ്മ, ഒരു കാര്യവും ശ്രദ്ധിക്കൂല.
ഡ്രസ്സ് ഒതുക്കത്തിൽ വെക്കൂല, ഒരു വൃത്തിയില്ലായ്മ, ഒരു കാര്യവും വീട് കണ്ടാൽ തന്നെ അറിയാം ഒരു വൃത്തിയില്ലായ്മ. പാത്രം കഴുകിയത് അവിടെ ഉണ്ടാകും, ഉച്ചക്ക് തിന്നത് രാത്രി അവിടെ ഉണ്ടാവും, അത് കഴുകിയിട്ടുണ്ടാവൂല. രാവിലെ തിന്നത് രാത്രി ഉണ്ടാവും. അങ്ങനെ എല്ലാം കൂടി ഒരു ഒതുക്കം, ഒരു ചിട്ടയില്ലായ്മ, ഒരു വൃത്തിയില്ലായ്മ, ഇതൊക്കെ പിശാചിന്റെ സ്വഭാവമാണ് മുത്തുമുഅ്മിനീങ്ങളെ. പിശാചിനെ കൊണ്ടാണ് സാഹിർ ഇത്തരം പ്രയാസങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് സിഹ്ർ വന്നു കഴിഞ്ഞാൽ, ഏറ്റു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കണ്ണേർ സംഭവിച്ചു കഴിഞ്ഞാൽ വൃത്തിയില്ലായ്മ, ഓൾറെഡി അവൾ വൃത്തിയില്ലായ്മ, അങ്ങനെ ആള് അങ്ങനത്തെ ആള് സിഹ്റേറ്റെന്നല്ല പറയണത്, അങ്ങനത്തെ ഒരാൾക്ക് സിഹ്റേറ്റെന്നല്ല പറയുന്നത്. നല്ല വൃത്തി ഉണ്ടായിരുന്നു, നല്ല കാര്യങ്ങൾ ചെയ്തൊരു കുട്ടിയായിരുന്നു, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു സഹോദരിയായിരുന്നു, പെട്ടെന്നാണ് ഇത്തരം പ്രയാസം. അപ്പോഴാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. ഭർത്താവായിക്കോട്ടെ, നല്ല വൃത്തിയുള്ള മനുഷ്യനായിരുന്നു, ഒരു സുപ്രഭാതത്തിലാണ് വൃത്തിയില്ലായ്മ, ഒരു കാര്യങ്ങളും ഒരു ചിട്ടയില്ലായ്മ. അപ്പോഴാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. ഇത് മറ്റെന്തോ ഒരു പ്രയാസമാണ്, ഇത്തരം പ്രയാസങ്ങളാണ്. അതിൻ്റെ കാര്യങ്ങൾ, ഇതിൻ്റെ ഗൗരവമായിട്ട് ആ വിഷയം അറിഞ്ഞ് ഇൻഷാ അല്ലാഹ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഏഴാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുന്നു ദുഃഖം. എപ്പോഴും ഒരു ദുഃഖം, ഒരു ദുഃഖം, ഒരു സന്തോഷമില്ലായ്മ, എപ്പോഴും ഒരു ദുഃഖം, ഒരു മൂകത, എപ്പോഴും ഒരു മൂകത, പലന്തോ ചിന്തിച്ച് ഒറ്റയ്ക്കിരിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റയ്ക്കിരിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുക, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കാൻ തോന്നാം, ആരോടും സംസാരിക്കാതെ ഒരു മൂകത, അതായത് ഒരു ദുഃഖം അവസ്ഥ. അവളെ മുഖത്ത് നോക്കിയാൽ സന്തോഷമില്ല, എപ്പോഴും ഒരു ദുഃഖിച്ചിങ്ങനെ ഇരിക്കുക, ഒരു ദുഃഖിച്ചിങ്ങനെ ഇരിക്കുക, ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നുക, സംസാരിക്കാൻ തോന്നാതിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്തരം പ്രയാസങ്ങളാണ് നമ്മുടെ മുഅ്മിനീങ്ങളെ, ഇത്തരം പ്രയാസങ്ങളാണ്. അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് അതിനുള്ള പരിഹാരം തേടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണിയ ഇത്തരം പ്രയാസങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മന്ത്രിക്കാനും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ സൂറത്തുകൾ, ആയത്തുകൾ ഇൻഷാ അല്ലാഹ് നമുക്കിനി പരിചയപ്പെടാം. ഈ കാര്യങ്ങൾ വരാതിരിക്കാൻ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സിഹ്ർ ഉണ്ടാവാതിരിക്കാൻ, അസൂയാലുക്കള് ചെയ്യുന്ന ഇത്തരം ഗൂഢോത്ര കെണിവലകൾ ഇല്ലാതിരിക്കാൻ, അസൂയാലുക്കൾ അസൂയ തട്ടാതിരിക്കാൻ, സാഹിറിന്റെ സിഹ്ർ തട്ടാതിരിക്കാൻ, ഐനിന്റെ ഐന് തട്ടാതിരിക്കാൻ, കണ്ണേറുകാരന്റെ കണ്ണേറ് തട്ടാതിരിക്കാൻ, നാപ്പോരുകാരന്റെ നാവ് തട്ടാതിരിക്കാൻ, മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണിവെച്ച കുറച്ച് സൂറത്തുകളും ആയത്തുകളും ഇൻഷാ അല്ലാഹ് നമുക്ക് പരിചയപ്പെടാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് പതിവാക്കാൻ മുത്തുമിനിങ്ങളെ, ഇത് പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും ഇത്ര പ്രയാസം ഉണ്ടാവൂല. വന്നതിന് ശേഷം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവൂല. ഇത്തരം പ്രയാസങ്ങൾ വന്നതിന് ശേഷം, ഏറ്റതിന് ശേഷം നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇത് നിത്യമാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ഇത്ര പ്രയാസം നമ്മളെ ജീവിതത്തിൽ വരൂല. ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്ക് വരൂല. എന്റെ മുത്തുമിനിങ്ങളെ, വരാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് ഓദിക്കോ ആയത്തുൽ കുർസി. എപ്പോഴും ആയത്തുൽ കുർസി പതിവാക്കുക. എപ്പോഴും ആയത്തുൽ കുർസി. ഭാര്യയും ഭർത്താവും ഉറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങുന്നതിന് മുമ്പ് ആയത്തുൽ കുർസി ഓതി മന്ത്രിച്ച് കിടക്കാൻ മുത്തുമിനിങ്ങളെ. നിങ്ങളുടെ ഇടയിൽ ഒരു സാഹിറിനും സിഹർ ചെയ്യാൻ കഴിയൂല, ഒരു പൈശാചികമായ ഉപദ്രവങ്ങളും ഉണ്ടാവൂല. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഭാര്യയും ഭർത്താവും ആയത്തുൽ കുർസി ഓതി മന്ത്രിച്ച് കിടക്കുക, പരസ്പരം മന്ത്രിച്ച് കിടക്കുക. പിന്നെയോ പിന്നെയോ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് സൂറത്തുൽ യാസീനിന്റെ പാരായണം. സൂറത്തുൽ യാസീൻ, യാസീൻ പാരായണം ചെയ്യാൻ നിത്യമാക്കുക. ഒരു പിശാചും അടുക്കൂല നിങ്ങളെ, ഒരു സിഹറിന്റെ കാരന്റെ സിഹറും ഏൽക്കൂല, ഒരു കണ്ണേറുകാരന്റെ കണ്ണേറും ഏൽക്കൂല, ഒരു നാപ്പോരുകാരന്റെ നാവും ഏൽക്കൂല എന്റെ മുത്തുമിനിങ്ങളെ, ഒരിക്കലും ഏൽക്കൂല. അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ യാസീനിന്റെ പാരായണം, യാസീനിന്റെ പാരായണം. പിന്നീട് നമ്മൾ ഓതേണ്ടത് സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറയുടെ പാരായണം. ബഖറ ഓതുന്ന വീട്ടിൽ പിശാച് ഓടിയൊളിക്കുമെന്ന് മുത്തൊളി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു. അൽ ബഖറ സൂറത്തിന്റെ പാരായണം അത് ഓതാൻ കഴിയൂല, നിത്യം ഓതാൻ കഴിയൂല എങ്കിൽ അൽ ബഖറ സൂറത്തിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത് ഭാര്യയും ഭർത്താവും നിത്യമായി പാരായണം ചെയ്യാം. നിത്യമാക്കത് നിത്യമായി പാരായണം ചെയ്താൽ അവിടെ സിഹ്ർ ഏൽക്കൂല, അവരുടെ ഇടയിൽ ഒരു സിഹ്ർ ഏൽക്കൂല, അവരുടെ ഇടയിൽ ഒരു അസൂയാലക്കട അസൂയ ഏൽക്കൂല, അവരുടെ ഇടയിൽ കണ്ണേറുകാരന്റെ കണ്ണേർ ഏൽക്കൂല, നാപ്പോരുകാരന്റെ നാവ് ഏൽക്കൂല. എന്റെ മുത്തുനിങ്ങളെ, ഒരു പ്രയാസവും ഉണ്ടാവൂല. അൽ ബഖറ സൂറത്തിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത് വത്തബഉ മാ തത്ലു ശയാത്തീൻ തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത് ഓതാൻ നമ്മൾ തയ്യാറാവണം. മുത്തുനിങ്ങളെ, വന്നതിന് ശേഷം എത്രയോ അനുഭവങ്ങളാണ് അനുഭവങ്ങളാണ് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് വന്നതിന് ശേഷം പിന്നെ പ്രയാസപ്പെട്ടിട്ട് കാര്യം ഉണ്ടാവൂല. അതുകൊണ്ട് ഇല്ലാതിരിക്കാൻ, ഞങ്ങളിപ്പോ നല്ല റാഹത്തിലാണല്ലോ, ഞങ്ങളിപ്പോ വലിയ ഐക്യത്തിലാണ്, വലിയ സന്തോഷത്തിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അസൂയമൊത്ത് അസൂയമൊത്ത് നിൽക്ക് നോക്കി നിൽക്കുന്ന ആളുണ്ടാകും, നോക്കി നിൽക്കുന്ന ആളുണ്ടാകും. അവരുടെ പ്രയാസങ്ങളൊന്നും പെടാതിരിക്കാൻ, മരണം വരെ ഖൈറായി ജീവിക്കാൻ ഹൈറായ നിലയിൽ ഹൈറായ നിലയിൽ ഒരു പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ കലഹങ്ങളോ കച്ചറകളോ ഒന്നുമില്ലാതെ ഹൈറായ രീതിയിൽ ജീവിച്ച് മരിക്കണോ എന്നെ മുത്തുമിനിങ്ങളെ ഓതിക്കോ, ഇത് പതിവാക്കിക്കോ. അൽ ബഖറ സൂറത്തിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത്. പിന്നെയോ പിന്നെ നമ്മൾ പതിവാക്കേണ്ടത് സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ മൂന്നായത്ത്, ഇരുന്നൂറ്റി എൺപത്തിനാല്, ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്ത് ആമന റസൂൽ. അത് എപ്പോഴും നമ്മൾ സ്ഥിരമാക്കുക, സ്ഥിരമാക്കുക. ഒരു പൈശാചികമായ ഉപദ്രവം ഉണ്ടാവൂല നമ്മളെ വീട്ടിലോ നമ്മളിലോ മക്കൾക്കോ കുടുംബത്തിലോ ദാമ്പത്യ ജീവിതത്തിലോ ഉണ്ടാവൂല, ഉണ്ടാവൂല. നമ്മളെ മകന്റെ കല്യാണം ഈ അടുത്താണ് കഴിഞ്ഞത്, ഈ അടുത്താണ് കഴിഞ്ഞത്. അതിൽ അസൂയാലുക്കളുണ്ട്, ധാരാളം അസൂയാലുക്കളുണ്ട്, കുടുംബത്തിന്റെ പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഓതിക്കോ, അവർ കേൾക്കാതിരിക്കാൻ. അവർ പുതിയ കുട്ടികളല്ലേ, അവർ ഓതൂല തങ്ങളെ, അവർ നമ്മൾ പറഞ്ഞാലൊന്നും അംഗീകരിക്കൂല, ഓതൂല. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി ഓതാം, എന്റെ മുത്തുമിനിങ്ങളെ ഓതാം. പിന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണി വെക്കുന്നു, എണ്ണി വെക്കുന്നു, ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കലും സിഹ്റേൽക്കാതിരിക്കാൻ, ഒരു നിലക്കും സിഹ്റേൽക്കാതിരിക്കാൻ ഒരു ഇസ്മിനെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്, അതിൻ്റെ അതതും രേഖപ്പെടുത്തുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം, മൂന്ന് മൂന്ന് മൂന്ന്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം യാ ജാമിഉ യാ അല്ലാഹ് ഇതിങ്ങനെ ചൊല്ലുക, ഭാര്യയും ഭർത്താവും ചൊല്ലുക. യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്. വന്ന പ്രയാസങ്ങൾ തട്ടിപ്പോകും, വരാനിരിക്കുന്ന പ്രയാസങ്ങൾ അത് വരൂല, നമ്മൾ അടുക്കൂല. ആര് അസൂയ വെച്ച് ചെയ്താലും, ആരെന്ത് കെണി വലകൾ നമുക്ക് ഒരുക്കിയാലും, എന്ത് കൂടോത്രങ്ങൾ ഒരുക്കിയാലും നമ്മൾക്കത് ഏൽക്കൂല. മുത്തുമിനിങ്ങളെ എന്താണ് യാ ജാമിഉ യാ അല്ലാഹ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം ചൊല്ലാൻ തയ്യാറാവണേ മുത്തുമിനിങ്ങളെ, തയ്യാറാവണേ. അല്ലാഹുവേ, ഇത്തരം പ്രയാസങ്ങൾ അല്ലാഹ് ഞങ്ങൾ നീ സംരക്ഷിക്കണേ അല്ലാഹ്, ഞങ്ങൾ നീ സംരക്ഷിക്കണേ അല്ലാഹ്. ഇത്തരം പ്രയാസങ്ങളിൽ പ്രതിസന്ധികൾ, ദുഃഖമനുഭവിക്കുന്നവര്, ബുദ്ധിമുട്ടനുഭവിക്കുന്നവർ അല്ലാഹുവേ നീ സംരക്ഷണം നൽകണേ അല്ലാ, നീ സംരക്ഷണം നൽകണേ അല്ലാ. സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, മക്രീങ്ങളെ മക്രിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ, ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ, ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാ, നീ വിജയം നൽകണേ അല്ലാ, നീ വിജയികളിൽ ഞങ്ങളെ നീ ചേർക്കണേ തമ്പുരാനെ. ഇത്തരം പ്രയാസങ്ങളല്ലാ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, ഞങ്ങളെ മക്കളെ കൊള്ള നീ നൽകല്ലേ അല്ലാ, അല്ലാഹു ഞങ്ങളെ ഭർത്താവിനെ കൊള്ള നൽകല്ലേ അല്ലാ, ഞങ്ങളെ ഭാര്യയെ കൊള്ള നൽകല്ലേ അല്ലാ, അല്ലാഹു ഞങ്ങളെ കുടുംബത്തിനാർക്കും ഇത്ര ബുദ്ധിമുട്ടുകളോ ഇടങ്ങേറുകളോ നീ നൽകല്ലേ തമ്പുരാനെ. ഇൻഷാ അല്ലാ. ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ സയ്യിദിയ മജ്ലിസ് അഞ്ചേ മുപ്പതിൻ്റെ മജ്ലിസ് സുബ്ഹിക്ക് ശേഷം നമ്മളെ ദിക്റുകളും അദ്കാറുകളും എല്ലാം കഴിഞ്ഞ് നമ്മളെ മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും പങ്കെടുക്കാം. ധാരാളം ദിക്റ് ചൊല്ലി, ഇസ്തിഗ്ഫാർ ചൊല്ലി, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന മജ്ലിസ്. അതന്നെയാണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ മജ്ലിസിന്റെ പവർ. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന മജ്ലിസ് ആരും പങ്കെടുക്കാതിരിക്കല്ലേ. എന്ത് പ്രയാസമുള്ളവരും എന്ത് ദുഃഖമുള്ളവരും എന്ത് ഇടങ്ങേറിൽ പ്രയാസപ്പെടുന്നവരും ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിൽ പങ്കെടുത്തോ. മുറാദുകളുള്ളവർ ഹസിലാവാൻ മജ്ലിസിൽ പങ്കെടുത്തോ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ ഈ സയ്യിദിയ മജ്ലിസിന് അല്ലാഹു അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തണേ അല്ലാഹ്, നീ ഉയർത്തണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.